സർ, ബംഗ്ലാദേശിൻ്റെ ഭരണത്തിലേക്ക് ജമാഅത്ത് ഇസ്ലാമി പതുക്കെ വരുന്നു എന്നുള്ള ചില സൂചനകളാണ്. ഒപ്പം തന്നെ ഈ പറയുന്ന BNPയുടെ നേതാവായിട്ടുള്ള ഖാലിദ സിയയ്ക്ക് കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി ഒരു ട്വിറ്റർ മെസ്സേജ് അയച്ചു. അവർക്കെന്തോ സുഖമില്ലാതെ കിടക്കുകയാണ്.
അവർക്ക് സുഖമില്ല, അവസാന ഘട്ടം.
അപ്പോൾ സുഖമില്ലാത്ത നിങ്ങൾ എത്രയും പെട്ടെന്ന് റിക്കവർ ആവട്ടെ എന്നൊക്കെയുള്ള രീതിയിൽ, കാരണം ഇന്ത്യയുമായിട്ട് നല്ല ബന്ധമായിരുന്നു എന്നൊക്കെ പറയും. അപ്പം ഇന്ത്യ അത്തരം കാര്യങ്ങൾ വലിയൊരു ശത്രുതാപരമായ മനോഭാവം വെച്ച് പുലർത്തുന്നില്ല എന്നുകൂടിയാണോ മനസ്സിലാക്കേണ്ടത് ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യത്തോട്?
ആരോട്? അല്ല, രാജ്യം നന്നായി കാണണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട് എന്നുള്ളതാണ്. BNP വന്നാലും കുഴപ്പമില്ല എന്നാണല്ലോ സന്ദേശത്തിന്റെ അർത്ഥം.
അതെ അതെ.
ജമാഅത്തെ ഇസ്ലാമി വരുന്നതിൽ നമുക്ക് വലിയ താല്പര്യമൊന്നുമില്ല.
അപ്പൊ വേണമെങ്കിൽ നിങ്ങൾ കയറി ജമാഅത്ത് ഇസ്ലാമിയെ വെട്ടിക്കോ എന്നുള്ളൊരു പരോക്ഷ മെസ്സേജ്.
ജമാഅത്ത് അത് അവർക്ക് സന്തോഷമായി, BNPക്ക് നമ്മൾ ഈ സമയത്ത് സന്തോഷം പ്രകടിപ്പിച്ചല്ലോ എന്നുള്ളത്.
ഇതിങ്ങനെ ഒരു
അത് നയതന്ത്രപരമായി ഒരു ഉപദേശം കിട്ടിയിട്ട് കൂടി നരേന്ദ്രമോദി ചെയ്യുന്നതാണത്.
ചെയ്യുന്ന
കാരണം ഇപ്പം എന്താന്ന് വെച്ചാൽ അമേരിക്കയിലെ ഒരു സ്ഥാപനത്തിന്റെ പോള് വന്നിട്ടുണ്ട്. US ഒരു think tank, American International Republican Institute എന്നാണ് അതിൻ്റെ പേര്, ഇന്റർനാഷണൽ റിപ്പബ്ലിക്കൻ ഇൻസ്റ്റിറ്റ്യൂട്ട്. അവരുടെ മറ്റേ സർവേ പ്രകാരം അതിൽ പങ്കെടുത്തവരിൽ 33% പേര് BNPക്ക് വോട്ട് ചെയ്യും എന്ന് പറഞ്ഞു. 29% പേര് ജമാഅത്തെ ഇസ്ലാമിക്ക് വോട്ട് ചെയ്യും എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ 4% മാത്രമേ വ്യത്യാസമുള്ളൂ. എന്ന് പറഞ്ഞാൽ അടുത്ത കൊല്ലം ഫെബ്രുവരിയിലല്ലേ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്, അപ്പോഴേക്ക് 4% അടയ്ക്കാവുന്നതല്ലേ ഉള്ളൂ.
അതെ.
അപ്പോൾ ജമാഅത്തെ ഇസ്ലാമി ഭരണത്തിൽ വരാം എന്നുള്ള സൂചനകൾ വളരെ ശക്തം. അപ്പോൾ ഇന്ത്യ ജാഗ്രത പുലർത്തേണ്ട ഒരു ഘട്ടം ആണ്. അതുകൊണ്ടാണ് ഇതിന് പ്രാധാന്യം വരുന്നത്. അപ്പോൾ അമേരിക്കയുടെ ഈ സർക്കാർ ഫണ്ട് വാങ്ങിച്ച് ജീവിക്കുന്ന ഒരു സ്ഥാപനമാണ് ഈ സർവേ നടത്തിയിരിക്കുന്നത്. ഇന്റർനാഷണൽ റിപ്പബ്ലിക്കൻ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത് സർക്കാർ ഗ്രാൻഡുള്ള സ്ഥാപനമാണ്. അവർ സെപ്റ്റംബറിലും ഒക്ടോബറിലും ആണ് സർവേ നടത്തിയത്.
അടുത്തത്
അതിൻ്റെ ഫലം ചൊവ്വാഴ്ച ആണ്, ഇന്നലെ ആണ് ഫലം പുറത്തു വന്നത്. അപ്പോൾ നാഷണൽ സിറ്റിസൺസ് പാർട്ടി എന്ന് പറഞ്ഞിട്ട് ആ പിള്ളേരുടെ പാർട്ടി ഉണ്ടല്ലോ, വിദ്യാർത്ഥി പ്രക്ഷോഭം നടത്തിയ വിദ്യാർത്ഥികളുടെ, ജെൻസികളുടെ, അവർക്ക് 6% വോട്ട് ആണ് ഇതിൽ കിട്ടിയിരിക്കുന്നത്.
ജൻസിക്കാരുടെ
അപ്പോൾ അവർ പച്ചതൊടില്ല എന്നുള്ളത് വ്യക്തമാണ്.
എന്നുറപ്പായി.
അപ്പോൾ സെപ്റ്റംബറിൽ ഇസ്ലാമി ഛാത്ര ശിബിർ, ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി വിഭാഗം ചരിത്രത്തിൽ ആദ്യമായിട്ട് ധാക്ക യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസ് യൂണിയൻ പിടിച്ചിരുന്നു. യൂണിവേഴ്സിറ്റി യൂണിയൻ അവർക്ക് കിട്ടിയിരുന്നു, ധാക്ക യൂണിവേഴ്സിറ്റി. ജഹാംഗീർ നഗർ, രാജ്ഷാഹി, ചിറ്റഗോങ് യൂണിവേഴ്സിറ്റികളിലും ഇവർ തന്നെ ഈ ഛാത്ര ശിബിർ തന്നെ, ഇസ്ലാമി ഛാത്ര ശിബിർ, ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി വിഭാഗം.
മുന്നേറി.
ഇതിനു മുമ്പൊന്നും ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ വിദ്യാർത്ഥി വിഭാഗം അവിടെ യൂണിവേഴ്സിറ്റികളിൽ പിടിച്ചിട്ടില്ല. ഇപ്പോൾ പിടിച്ചു സെപ്റ്റംബറിൽ നടന്ന വിദ്യാർത്ഥി തെരഞ്ഞെടുപ്പുകളിൽ. അപ്പോൾ BNPയേക്കാൾ നല്ല സംഘടനാ ശക്തി ജമാഅത്തെ ഇസ്ലാമിക്കുണ്ട് അവിടെ. സംഘടന എല്ലായിടത്തും ഉണ്ടല്ലോ.
അതെ,
ഈ മഹല്ലുകൾ എന്നൊക്കെ പറയുന്ന പോലെയുള്ള സംഭവങ്ങളൊക്കെ. അവാമി ലീഗിന്റെ അത്രേ സംഘടനാ ശക്തി ഈ ജമാഅത്തെ ഇസ്ലാമിക്കുണ്ട്. പക്ഷെ അവാമി ലീഗിനെ നിരോധിച്ചിരിക്കുകയാണ്. ഷെയ്ഖ് ഹസീനയുടെ പാർട്ടിയായ അവാമി ലീഗിനെ നിരോധിച്ചിരിക്കുന്നു. അവാമി ലീഗിന് മത്സരിക്കാൻ പറ്റില്ല. അപ്പോൾ BNPയും ജമാഅത്തെ ഇസ്ലാമിയുമായിരിക്കും തമ്മിൽ മത്സരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി പാകിസ്ഥാൻ അനുകൂല നിലപാടുകളുള്ള സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. അതാണ് ഇപ്പം മുഹമ്മദ് യൂനുസിന്റെ ഭരണകാലത്തും പാകിസ്ഥാന്റെ വിളയാട്ടം കാണുന്നത്. നമ്മുടെ മറ്റേ രാഷ്ട്രപിതാവ് ജിന്നയാണ് എന്ന് പറയുന്നുണ്ടല്ലോ, മുജീബുർ റഹ്മാന്റെ ചിത്രങ്ങളൊക്കെ അവിടെ നിന്ന് പറിച്ചു കളഞ്ഞു.
മുജീബ് റഹ്മാൻ അല്ല.
1971 യുദ്ധ കുറ്റങ്ങളിൽ, 1971 ബംഗ്ലാദേശ് യുദ്ധമുണ്ടല്ലോ, ആ സമയത്ത് പാകിസ്ഥാന്റെ കൂടെയാണ് ജമാഅത്തെ ഇസ്ലാമി നിന്നത്. എന്ന് പറഞ്ഞാൽ മുക്തിബാഹിനിയുടെ കൂടെയും മുജീബുർ റഹ്മാന്റെ കൂടെയും ആയിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് യുദ്ധ കുറ്റവാളികൾ എന്നുള്ള നിലയ്ക്ക് ജമാഅത്തെ ഇസ്ലാമി നേതാക്കളെ വിചാരണ ചെയ്തു. പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ തൂക്കിക്കൊല്ലുകയും ചെയ്തു അവിടെ. ജമാഅത്തെ ഇസ്ലാമിക്ക് അങ്ങനെ പറ്റിയിരുന്നു. 1971 യുദ്ധക്കുറ്റങ്ങളിൽ പലരും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു പോയി. 2001 മുതൽ 2006 വരെ BNP ഭരണത്തിൽ ജമാഅത്തെ ഇസ്ലാമി സഖ്യകക്ഷിയായിരുന്നു. മന്ത്രിസഭയിൽ, സർക്കാരിൽ ജമാഅത്തെ ഇസ്ലാമി ഉണ്ടായിരുന്നു. മുമ്പ് ഭരിച്ചു പരിചയമുണ്ട് ജമാഅത്തെ ഇസ്ലാമിക്ക് 5 കൊല്ലം. അന്ന് ഖലീദ സിയ ആയിരുന്നു പ്രധാനമന്ത്രി. ആ ജമാഅത്തെ ഇസ്ലാമി കൂടി ചേർന്ന സഖ്യകക്ഷി മന്ത്രിസഭയിൽ പ്രധാനമന്ത്രി ഖലീദ സിയ ആയിരുന്നു. 2008 അവാമി ലീഗ് മന്ത്രിസഭ ഉണ്ടാക്കി ഷെയ്ഖ് ഹസീന. കഴിഞ്ഞ കൊല്ലം വരെ അവർ 16 കൊല്ലം ഭരിച്ചു. അപ്പോൾ 2001-ല് BNP പാർലമെന്റിൽ 300 സീറ്റിൽ 193 സീറ്റിൽ അവർ ജയിച്ചിരുന്നു. അവാമി ലീഗിന് 66 സീറ്റ് മാത്രമാണ് കിട്ടിയത് അന്ന്. അപ്പോൾ ഇത് മാറിമറിയുന്ന ഒരു തെരഞ്ഞെടുപ്പ് ബലം ബംഗ്ലാദേശിലും ഉണ്ടായിട്ടുണ്ട്. BNPയെ കുറേയൊക്കെ ജനത്തിന് മടുത്തിട്ടുണ്ട്. കാരണം ഗുണ്ടായിസം, പിടിച്ചുപറി, ഭൂമി പിടിച്ചെടുക്കല്, ഇങ്ങനത്തെ ഗുണ്ടാ പ്രവർത്തനം കാരണമൊക്കെ BNPയെ മടുത്തിട്ടുണ്ട് കുറെ ജനത്തിന്. ഹസീന പോയ ശേഷം BNP കുറെ ഗുണ്ടായിസത്തെ ചെറുത്തു എന്നുള്ളത് വാസ്തവമാണ്. അവാമി ലീഗിന് ഹിന്ദു വോട്ടുകൾ കിട്ടിയിരുന്നു ഷെയ്ഖ് ഹസീനയ്ക്ക് അവിടുത്തെ. അപ്പോൾ ഈ ഷെയ്ഖ് ഹസീന പോയല്ലോ, ഇനി അവിടെയുള്ള അവശിഷ്ട ഹിന്ദുക്കൾ അല്ലേ, ഈ ന്യൂനപക്ഷം, അവിടുത്തെ ന്യൂനപക്ഷം എന്ന് പറയുന്നത് ഹിന്ദുക്കളൊക്കെ അല്ലേ, സിഖുകാരും ഒക്കെ.
അതെ,
അവര് ഇനി തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുമോ? വോട്ട് ചെയ്യുകയാണെങ്കിൽ ആർക്ക് ചെയ്യും എന്നൊരു പ്രശ്നമുണ്ട്. അവാമി ലീഗ് ഇല്ലല്ലോ.
ഇല്ല.
അവാമി ലീഗ് ഇല്ലെങ്കിൽ പിന്നെ ഹിന്ദുക്കൾ ആർക്ക് വോട്ട് ചെയ്യും?
ആർക്ക് വോട്ട് ചെയ്യുന്നു?
അവാമി ലീഗിന് ഹിന്ദു സ്ഥാനാർത്ഥികളുമൊക്കെ ഉണ്ടായിരുന്നില്ലേ? അവരെയൊക്കെ ആക്രമിക്കുകയും ചെയ്തിരുന്നു ഈ ജെൻസി പ്രക്ഷോഭകാലത്ത്. അപ്പോൾ ഹസീനയോടുള്ള വിദ്വേഷം അവിടെ പൊതുവെ മാറി വരുന്നുണ്ട് ഷെയ്ഖ് ഹസീനയോട്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് നേരത്തെ ആക്കണം എന്ന് BNPയും മറ്റേ ജമാഅത്തെ ഇസ്ലാമിയും ആവശ്യപ്പെടുന്നുണ്ട്. അവരോട് കുറച്ച് സഹതാപമൊക്കെ തോന്നുമല്ലോ ജനങ്ങൾക്ക്, വധശിക്ഷ വിധിച്ചതല്ലേ.
അതെ അതെ.
അപ്പോൾ ഖലീദയുടെ അവസാന കാലമാണിപ്പോൾ. മകൻ താരിഖ് റഹ്മാൻ ലണ്ടനിലാണ്. അയാൾക്ക് അവിടുത്തെ ഈ വേരൊന്നുമില്ല ബംഗ്ലാദേശിൽ മകന്. ആ മകനിനി ഏറ്റെടുക്കേണ്ടി വരും. ജമാഅത്തെ ഇസ്ലാമിയെ 2014-ല് ഷെയ്ഖ് ഹസീന നിരോധിച്ചിരുന്നു. 2024 ഓഗസ്റ്റ് 1-ന് പൂർണ്ണമായും ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിച്ചിരുന്നു. അതിൻ്റെയൊക്കെ പിന്നാലെയാണ് ഈ ജെൻസി പ്രക്ഷോഭം അവിടെ നടന്നത്. 2008-ല് ജമാഅത്തെ ഇസ്ലാമിക്ക് അവിടെ കിട്ടിയ വോട്ട് 4.28%, 1970-ലെ 6.03%. അപ്പോൾ അവർക്ക് മുമ്പ് 6% വരെയാണ് വോട്ട് കിട്ടിയിട്ടുള്ളത് ജമാഅത്തെ ഇസ്ലാമിക്ക്. പക്ഷെ ഇപ്പോൾ 29% മാറുന്നു എന്നുള്ള വലിയ വ്യത്യാസമുണ്ട്.
മാറുന്നുണ്ടല്ലോ
ജമാഅത്തെ ഇസ്ലാമി ഒറ്റയ്ക്ക് ഭരണം പിടിക്കാൻ പോകുന്നു എന്നുള്ള ഒരു സൂചനകളാണ് വരുന്നത്.
എന്നുള്ളതിൻ്റെ സൂചന.
അതാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആശങ്കാജനകമാകുന്നത്. BNP Jamaat-e Islami സർക്കാർ അത് ഭരിച്ചിരുന്ന കാലത്ത് ഇന്ത്യക്ക് വലിയ പേക്കിനാവായിരുന്നു. 2004-ല് 10 ട്രക്കുകൾ ആയുധം നിറച്ച് ഇന്ത്യയിലേക്ക് അവിടുന്ന് യാത്രയായിരുന്നു ആക്രമണത്തിന്.
അപ്പോൾ പിന്നീട് ആഭ്യന്തരമന്ത്രി ലുത്ഫോ സമാൻ ബാബറിനെ അവിടെ പട്ടാളം അറസ്റ്റ് ചെയ്ത് തടവിലാക്കുകയും ചെയ്തിരുന്നു 2007-ല്. എന്ന് പറഞ്ഞാൽ അവിടുത്തെ അന്നത്തെ ആഭ്യന്തരമന്ത്രി തന്നെ ഇന്ത്യക്കെതിരെ ആക്രമണത്തിന് ആയുധവുമായിട്ട് 10 ട്രക്കുകൾ അയച്ചിരുന്നു ആ ഭരണകാലത്ത്. അപ്പോൾ നമുക്കൊരു ആശങ്കയും കൂടി ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്.
മനസ്സിലാക്കേണ്ടത്.
മറ്റേ ഖലീദയ്ക്ക് സുഖപ്പെടാനായിട്ട് മോദി സന്ദേശം അയക്കുമ്പോൾ അതാണ് നയതന്ത്ര തലത്തിൽ അതിൻ്റെ അർത്ഥം. അതാണ് നമുക്ക് ആശങ്കയുണ്ട് ആ കാര്യത്തിൽ. പ്രേക്ഷകരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. ABCക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. അത് കേരളത്തിന് മാത്രമല്ല, ABC ഭാരതത്തിന് തന്നെ ഒരു ജാലകമാകണം എന്ന ആഗ്രഹത്തിൽ നമ്മൾ കുറച്ചു കാലമായി ഈ ഹിന്ദി ചാനൽ തുടങ്ങിയിട്ട് നന്നായിട്ട് പോകുന്നു. അതും സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.